നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജൂബിലി വർഷത്തെ കൃപയുടെയും പാപമോചനത്തിന്റെയും പ്രത്യാശയുടെയും കാലമായി കാണുവാൻ ലിയോ പാപ്പ. തദ്ദേശീയ ജനതകളുടെയും ഇന്ത്യൻ ദൈവശാസ്ത്ര പണ്ഡിതന്മാർക്കുമായി അയച്ച സന്ദേശത്തിലാണ് പാപ്പയുടെ ആഹ്വാനം. ഈശോയുമായുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടലിലൂടെ ലഭിച്ച സന്തോഷം പ്രചരിപ്പിക്കുവാൻ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മാർപ്പാപ്പയുടെ സന്ദേശത്തിന്റെ കാതൽ. എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുവിന്റെ സ്നേഹവും ദരിദ്രരോട് അവിടുന്ന് കാണിച്ച കരുണയും മനസ്സിലാക്കണമെന്നും പാപ്പ പങ്കുവച്ചു. അമേരിക്കയിൽ കൊല്ലപ്പെട്ട ക്രൈസ്തവ വിശ്വാസിയായിരുന്ന ചാർലി കിർക്കിന് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം നൽകി ആദരിച്ച് അമേരിക്ക. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് കുരിശു പതിച്ച മെഡൽ പരമോന്നത ബഹുമതിയായി നൽകുന്നത്. ചാർലിയുടെ മുപ്പത്തിരണ്ടാം ജന്മദിനമായ കഴിഞ്ഞ പതിനാലിന് വൈറ്റ് ഹൌസിലെ റോസ് ഗാർഡനിൽ നടന്ന ചടങ്ങിലാണ് ചാർലിയുടെ ഭാര്യ എറിക്ക കിർക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. എല്ലാ വർഷവും ഒക്ടോബർ പതിനാലിന് ചാർലി കിർക്കിന്റെ ദേശീയ അനുസ്മരണ ദിനമായി ആചരിക്കുമെന്ന് ട്രംപ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് സമാധാന കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായതിന് പിന്നാലെ സ്ഥിതിഗതികൾ വിലയിരുത്തി ജെറുസലേം ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബത്തിസ്ത പിറ്റ്സബല്ല. ഗാസയിലെ catholic സമൂഹവുമായി താൻ ദിവസേന ബന്ധപ്പെടാറുണ്ടെന്നും ബോംബ് സ്ഫോടന ശബ്ദമില്ലാതെ രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിയുന്നത് അവർക്കിപ്പോഴും വിശ്വസിക്കുവാൻ കഴിയുന്നില്ലെന്നും കർദിനാൾ അറിയിച്ചു. സമാധാന കരാറിന്റെ ഫലങ്ങൾ പ്രോത്സാഹജനകമാണെങ്കിലും സ്ഥിതിഗതികൾ മോശമായി തുടരുകയാണെന്നും ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെ എല്ലാം തകർന്നിരിക്കുന്നതിനാൽ ആളുകൾ തിരികെ എത്തുന്നത് ദുരവസ്ഥയിലേക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ മെക്സിക്കോയിലെയും വിവിധ രൂപതകളിലെ ബിഷപ്പുമാരും വൈദികരും കുടിയേറ്റക്കാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി പ്രാർത്ഥനായോഗം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ടിനോ അല്ലെങ്കിൽ സൗകര്യപ്രദമായ മറ്റൊരു തീയതിയിലോ കുടിയേറ്റക്കാർക്കായി പ്രാർത്ഥനായോഗം സംഘടിപ്പിക്കാനാണ് തീരുമാനം. മെക്സിക്കോയിലെ സെനോറ സംസ്ഥാനത്തെ സാൻ ലൂയിസ് റിയോ കൊളറാഡോയിൽ നടന്ന Pilgrims of Hope in Christ എന്ന പരിപാടിയുടെ സമാപന സന്ദേശത്തിലാണ് മെക്സിക്കൻ ബിഷപ്പിന്റെ ആഹ്വാനം. ഇറാഖിലെ മൊസൂൾ നഗരത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തകർത്ത രണ്ട് ചരിത്ര പ്രാധാന്യമുള്ള ക്രൈസ്തവ ദൈവാലയം വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. I S ആക്രമണത്തിൽ തകർന്ന മാർത്തോമ പള്ളിയും അൽ താഹിറ പള്ളിയുമാണ് പുനരുദ്ധാരണം പൂർത്തിയാക്കി വീണ്ടും തുറന്നത്. മൊസൂളിലെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ ദേവാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ മൊസൂൾ നഗരം ഐ എസിന്റെ നിയന്ത്രണത്തിലായിരുന്ന സമയത്താണ് ദൈവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടത്. പുനഃസ്ഥാപിക്കപ്പെട്ട ഈ പള്ളികളുടെ പുനർസമർപ്പണ ചടങ്ങിൽ രാഷ്ട്രീയ നേതാക്കളും മതമേലധ്യക്ഷന്മാരും വിശ്വാസികളും പങ്കെടുത്തു. സിറിയക് ഓർത്തഡോക്സ് സഭയുടെ ഈ ദേവാലയം ഏഴ് നൂറ്റാണ്ടോളം പഴക്കമുള്ളതും തോമാസ് ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ടതായും വിശ്വസിക്കപ്പെടുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.